ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT Standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 2 ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ ഒരു ഭൂപടത്തിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. ആഫ്രിക്കൻ വൻകരയുടെ ചിത്രമാണ്. ആഫ്രിക്കൻ വൻകരയുടെ ഭൂപടമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ആഫ്രിക്കയിലെ രാഷ്ട്രങ്ങളുടെ അതിരുകളുടെ പ്രത്യേകതകൾ കണ്ടെത്താമോ? അവയിൽ മിക്കതും ഏകദേശം നേർരേഖയിലാണ്. ഓക്കെ, അപ്പോൾ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുടെ ഒരു പ്രത്യേകതയാണ് അവയിൽ മിക്കതും എന്താണ്, നേർരേഖയിലാണ് ഒരുവിധം രാഷ്ട്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കാം ആഫ്രിക്കയിലെ രാഷ്ട്രങ്ങളുടെ അതിരുകൾ നേർരേഖയിലായത്? വിഭവങ്ങൾ തേടി ആഫ്രിക്കയിലെത്തിയ യൂറോപ്യർ 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ആഫ്രിക്കയെ പങ്കിട്ടെടുത്തു. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഭൂപടത്തിൽ അതിർത്തികൾ വരച്ച് ആഫ്രിക്കയെ വീതം വയ്ക്കുകയായിരുന്നു. അതായത് ഈ ആഫ്രിക്കൻ വൻകരകളെല്ലാം ഇങ്ങനെ നേർരേഖയിൽ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വിഭവങ്ങൾ തേടി ആഫ്രിക്കയിലെത്തിയ യൂറോപ്യന്മാർ എന്ത് ചെയ്യാണ്, 20-ാം നൂറ്റാണ്ടിൽ ആഫ്രിക്കയെ പങ്കിട്ടെടുക്കുകയാണ്. അതായത് അവർ വീതം വെക്കുകയാണ് ആഫ്രിക്കയെ. ഇങ്ങനെ വീതം വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആഫ്രിക്കയിലുള്ള വൻകരകളെല്ലാം ഇങ്ങനെ നേർരേഖയിലായിട്ട് വന്നത്. യൂറോപ്യൻ രാഷ്ട്രങ്ങൾ എന്തിനായിരിക്കാം ആഫ്രിക്കയെ വീതം വെച്ചത്? എന്തിനാണ് ഇവരിങ്ങനെ വീതം വെച്ചത്? വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ യൂറോപ്യൻ രാജ്യങ്ങൾ നടത്തിയ നീക്കങ്ങളുടെ ഭാഗമായിരുന്നു ഇത്. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഇതുപോലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. കാര്യമായിട്ടും ഇതിനു വേണ്ടി തന്നെയാണ് വിഭവങ്ങൾ ചൂഷണം ചെയ്യുക, ആഫ്രിക്കയിലുള്ള വിഭവങ്ങൾ ചൂഷണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇത്തരത്തിൽ ആഫ്രിക്കയെ വീതം വെച്ചെടുത്തത്. ഇനി മുതലാളിത്തത്തിൽ നിന്ന് സാമ്രാജ്യത്വത്തിലേക്ക്. 18-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ആരംഭിച്ച വ്യവസായ വിപ്ലവത്തെക്കുറിച്ച് മുൻ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത് ഓർക്കുമല്ലോ. ഇത് ക്രമേണ ഇംഗ്ലണ്ടിൽ നിന്ന് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഫാക്ടറികളിൽ മൂലധന നിക്ഷേപം നടത്തി മുതലാളിമാർ ഉൽപ്പാദനം കൂട്ടി. ഇത് അവരുടെ ലാഭത്തിൽ വർധനവുണ്ടാക്കി. ലാഭം ലക്ഷ്യമാക്കി ഉൽപ്പാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിച്ചിരുന്ന സമ്പദ് വ്യവസ്ഥ മുതലാളിത്തം എന്നറിയപ്പെടുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടുന്ന ഒരു ടേമാണ് എന്താണ് മുതലാളിത്തം എന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് മുതലാളിത്തം? വ്യവസായ വിപ്ലവം എന്താണ്? നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്താണ് വ്യവസായ വിപ്ലവം. അപ്പോൾ ഇത്തരത്തിൽ മുതലാളിമാർ എന്ത് ചെയ്യാണ്? ഫാക്ടറികളിലൊക്കെ മൂലധന നിക്ഷേപം നടത്തുന്നു, അവരുടെ ഉൽപ്പാദനം കൂട്ടുന്നു, അവരുടെ ലാഭത്തിൽ വർധനവുണ്ടാകുന്നു. ഇത്തരത്തിൽ ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഉൽപ്പാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിക്കുന്നു. ഓക്കെ, ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ മറ്റാർക്കുമോ ജനങ്ങൾക്കൊന്നും യാതൊരു റോളും അവിടെ ഇല്ല. ഉൽപ്പാദനത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഉൽപ്പാദനവും വിതരണവും എല്ലാം കൈകാര്യം ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് സ്വകാര്യ വ്യക്തികളാണ്. ഇത്തരത്തിൽ മുതലാളികൾ അഥവാ സ്വകാര്യ വ്യക്തികൾ എല്ലാം കൈകാര്യം ചെയ്യുന്നതിനെയാണ് മുതലാളിത്തം എന്ന് വിളിക്കുന്നത്. വൻകിട വ്യവസായങ്ങളുടെ വരവ് മൂലധന നിക്ഷേപത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. അപ്പോൾ പിന്നീട് വീണ്ടും വീണ്ടും പുതിയ പുതിയ വലിയ വലിയ വ്യവസായങ്ങൾ വരുന്നതോടുകൂടി മൂലധന വീണ്ടും വർദ്ധിക്കുകയാണ്. ഓക്കെ, ആഭ്യന്തര ആവശ്യത്തിന് വേണ്ടതിനേക്കാൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഓരോ രാജ്യവും ഉൽപ്പാദിപ്പിച്ചിരുന്നു. അവ വിറ്റഴിക്കുന്നതിന് ആഭ്യന്തര കമ്പോളം മാത്രം മതിയാകുമായിരുന്നില്ല. ഇത് യൂറോപ്പിലെ വ്യാവസായിക രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരത്തിന് കാരണമായി. അതായത് ഓരോ രാജ്യവും എന്താണ് അവനവൻ്റെ രാജ്യത്തിന് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളല്ല ഉൽപ്പാദിപ്പിച്ചിരുന്നത്, അതിലും കൂടുതൽ ആഭ്യന്തര ആവശ്യത്തിനേക്കാൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഓരോ രാജ്യവും ഉൽപ്പാദിപ്പിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വിറ്റഴിക്കുക എന്ന് പറയുന്നത് ആഭ്യന്തര കമ്പോളത്തിൽ, അതായത് രാജ്യത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കമ്പോളത്തിൽ ഈ ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റഴിക്കാൻ മതിയാവുമായിരുന്നില്ല. അപ്പോൾ എന്താണ്, മറ്റ് രാജ്യങ്ങളിലേക്കും ഈ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ വിറ്റഴിക്കുന്നതിന് വേണ്ടി രാജ്യങ്ങൾക്കിടയിൽ, അതായത് യൂറോപ്പിലെ വ്യാവസായിക രാജ്യങ്ങൾക്കിടയിൽ ഒരു മത്സരം തന്നെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരത്തെ കച്ചവട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടങ്ങളിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ രാഷ്ട്രീയ അധികാരവും സൈനിക ശേഷിയും ഉപയോഗിച്ച് സാമ്പത്തിക ചൂഷണം നടത്തി. ഈ രാജ്യങ്ങൾ പിന്നീട് യൂറോപ്യന്മാരുടെ കോളനികളായി മാറി. ഈ പ്രക്രിയ കോളനിവൽക്കരണം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്തൊരു ടേമാണ് എന്താണ് കോളനിവൽക്കരണം. യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് ഏഷ്യ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടൊക്കെ നേരത്തെ തന്നെ കച്ചവട ബന്ധങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കച്ചവട ബന്ധങ്ങൾക്ക് പുറമെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ എന്ത് ചെയ്യണം, അവരുടെ രാഷ്ട്രീയ അധികാരവും സൈനിക ശേഷിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ, അതായത് ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്കൻ, ഏഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ അവർ സാമ്പത്തിക ചൂഷണം നടത്തുകയാണ്. ഇങ്ങനെ സാമ്പത്തിക ചൂഷണം നടത്തി ഈ രാഷ്ട്രങ്ങളെയെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ കോളനികളാക്കി മാറ്റുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഇവരെ അടിമകളാക്കുക, കോളനികളാക്കി മാറ്റുക, ഇത്തരത്തിൽ കോളനികളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് കോളനിവൽക്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് ടേമുകളാണ് പറഞ്ഞത്. എന്താണ് മുതലാളിത്തം, അതുപോലെ തന്നെ എന്താണ് കോളനിവൽക്കരണം. മുതലാളിത്തത്തിൻ്റെ ചൂഷണത്തിനെതിരായി സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. തൊഴിലാളി സംഘടനകളുടെ നിരന്തര സമരങ്ങളും അതിലൂടെ തൊഴിലാളികൾ നേടിയ വേതന വർധനവ് മുതലാളിമാരുടെ ലാഭത്തിൽ കുറവുണ്ടാക്കി. പിന്നെന്താണ് സംഭവിക്കുന്നത്? ഈ മുതലാളിമാരുടെ ചൂഷണങ്ങൾ ഇങ്ങനെ വല്ലാതെ വർദ്ധിച്ചപ്പോൾ പലതരത്തിലുള്ള തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളുകയാണ്. ഈ തൊഴിലാളി സംഘടനകൾ എന്തു ചെയ്യുന്നു? പലതരത്തിലുള്ള സമരങ്ങൾ നടത്തുന്നു. ഇത്തരത്തിൽ അവർ സമരങ്ങൾ നടത്തുന്നത് വഴി തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുന്നു, അവരുടെ സാലറി വർദ്ധിക്കുന്നു. ഇങ്ങനെ സാലറി വർദ്ധിക്കുന്നതോടെ മുതലാളിമാർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരുടെ ലാഭം കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതായത് അവർക്ക് കിട്ടുന്ന ലാഭത്തിൽ കുറച്ചുകൂടി പണം എന്തിനു വേണ്ടി മാറ്റിവെക്കേണ്ടി വന്നു? ഈ തൊഴിലാളികൾക്ക് സാലറി നൽകാൻ, വേതനം നൽകാൻ മാറ്റി വെക്കേണ്ടി വന്നു. അപ്പോൾ അതെന്തിനു കാരണമായി? അവരുടെ ലാഭത്തിൽ കുറവുണ്ടാവുന്നതിന് കാരണമായി. യൂറോപ്യൻ രാജ്യങ്ങൾ കോളനികളെ അസംസ്കൃത വസ്തുക്കളുടെ കേന്ദ്രവും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളവുമായാണ് കണ്ടിരുന്നത്. പിൽക്കാലത്ത് കൊളോണിയൽ മേധാവികൾ കോളനികളിൽ മൂലധന നിക്ഷേപം നടത്തി. അതിന് മുതലാളിത്ത രാജ്യങ്ങളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമായിരുന്നു എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ പ്രധാനമായിട്ടും ഈ കോളനികളെ എന്തായിട്ടാണ് കണക്കാക്കിയത്? ഒന്ന്, അവരുടെ അസംസ്കൃത വസ്തുക്കളൊക്കെ ശേഖരിക്കാനുള്ള ഒരു കേന്ദ്രം, പിന്നെ അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിക്കാനുള്ളൊരു കമ്പോളം. ഇങ്ങനെ രണ്ട് രീതിയിലാണ് കോളനികളെ യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടിരുന്നത്. പിന്നീട് എന്താണ്, കൊളോണിയൽ മേധാവികൾ കോളനികളിൽ പലതരത്തിലുള്ള മൂലധന നിക്ഷേപങ്ങളൊക്കെ നടത്തി.
ഇത്തരത്തിൽ മുതലാളിത്ത രാജ്യങ്ങൾ മൂലധന നിക്ഷേപം നടത്താൻ, കോളനികളിൽ മൂലധന നിക്ഷേപം നടത്തിയെന്ന് പറഞ്ഞല്ലോ, അവരവിടെ അവരുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ മൂലധന നിക്ഷേപം നടത്താൻ മുതലാളിത്ത രാജ്യങ്ങളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണെന്നാണ് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളാണ്: തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത, കോളനികളിൽ ഉൽപ്പാദിപ്പിച്ച് കോളനികളിൽ തന്നെ വിതരണം ചെയ്യുമ്പോഴുള്ള കുറഞ്ഞ ചെലവ്. ഓക്കെ, ഇതൊക്കെയായിരുന്നു പ്രധാന കാരണം. തൊഴിലാളികൾക്ക് വളരെ കുറച്ച് കൂലി കൊടുത്താൽ മതി, അസംസ്കൃത വസ്തുക്കൾ ധാരാളം ലഭിക്കും ഈ കോളനികളിൽ നിന്ന്. അതുപോലെ ഈ കോളനികളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കോളനികളിൽ തന്നെ വിതരണം ചെയ്യാം. അപ്പോൾ ഇങ്ങനെ അവിടെ തന്നെ വിതരണം ചെയ്യുമ്പോൾ എക്സ്പോർട്ടൊന്നും ചെയ്യേണ്ടി വരുന്നില്ല അല്ലേ, അപ്പോൾ ചിലവ് കുറയും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ കൊണ്ട് തന്നെയാണ് കോളനികളിൽ എന്ത് ചെയ്യുന്നത്, മുതലാളിത്ത രാജ്യങ്ങൾ അവരുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നത്. കോളനികളിലേക്കുള്ള മൂലധന കയറ്റുമതിയുടെ ഘട്ടം സാമ്രാജ്യത്വം എന്നറിയപ്പെടുന്നു. അപ്പം അടുത്ത ഒരു ടേമാണ് നമ്മൾ പഠിക്കുന്നത്, സാമ്രാജ്യത്വം. കോളനികളിലേക്കുള്ള മൂലധന കയറ്റുമതിയുടെ ഘട്ടത്തെയാണ് സാമ്രാജ്യത്വം എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ പറയാം, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനുമേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യം സാമ്രാജ്യത്വത്തിൻ്റെ സവിശേഷതയാണ്. അപ്പോൾ സാമ്രാജ്യത്വത്തെ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, കോളനികളിലേക്കുള്ള മൂലധന കയറ്റുമതിയുടെ ഘട്ടം. അതുപോലെ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനുമേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യത്തെ സാമ്രാജ്യത്വം എന്ന് വിളിക്കുന്നു. നിയമവ്യവസ്ഥ, ഭരണ സംവിധാനം, സൈനിക ശക്തി തുടങ്ങിയ ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് കോളനികളിൽ സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ ചൂഷണ നയങ്ങൾ നടപ്പിലാക്കിയത്. അപ്പോൾ ഈ സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ ചൂഷണ നയങ്ങൾ കോളനിയിൽ നടപ്പിലാക്കിയത് എന്തെല്ലാം ഉപയോഗപ്പെടുത്തിയാണ്? നിയമവ്യവസ്ഥ, ഭരണ സംവിധാനം, സൈനിക ശക്തി ഇതുപോലെയുള്ള ഘടകങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ ചൂഷണ നയങ്ങളെല്ലാം കോളനികളിൽ നടപ്പിലാക്കിയത്. സാമ്രാജ്യത്വം കോളനി രാജ്യങ്ങളെ എങ്ങനെയെല്ലാമാണ് ബാധിച്ചത്? അപ്പോൾ ഈ സാമ്രാജ്യത്വം കൊണ്ട് കോളനി രാജ്യങ്ങൾക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നാണ് ഇനി നോക്കുന്നത്. കോളനികളുടെ പരമ്പരാഗത സമ്പദ് വ്യവസ്ഥ തകർന്നു. ഭരണരീതിയും നിയമവ്യവസ്ഥയും മാറ്റിമറിക്കപ്പെട്ടു. പരമ്പരാഗത ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ കൃഷി ചെയ്യാൻ നിർബന്ധിതരായി. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. പ്രകൃതി വിഭവങ്ങൾ വ്യാപകമായി കൊള്ളയടിക്കപ്പെട്ടു. തദ്ദേശീയമായ കലാ, സാഹിത്യം, ഭാഷ, സംസ്കാരം, വിദ്യാഭ്യാസം എന്നിവ തകർക്കപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സാമ്രാജ്യത്വം കാരണം കോളനികളിൽ ഉണ്ടായത്. അവരുടെ പരമ്പരാഗതമായ സമ്പദ് വ്യവസ്ഥ തകർന്നു, അവരുടെ ഭരണരീതികളും നിയമവ്യവസ്ഥയും എല്ലാം മാറിപ്പോയി, മാറ്റിമറിക്കപ്പെട്ടു. അതുപോലെ ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ കൃഷി ചെയ്യാൻ അവർ നിർബന്ധിതരായി. അതിലൂടെ തന്നെ ദാരിദ്ര്യം വർദ്ധിച്ചു, തൊഴിലില്ലായ്മ കൂടി, അവരുടെ പ്രകൃതി വിഭവങ്ങളെല്ലാം ധാരാളം കൊള്ളയടിക്കപ്പെട്ടു, അവരുടെ കലാ, സാഹിത്യം, ഭാഷ, സംസ്കാരം, വിദ്യാഭ്യാസം ഇതെല്ലാം തകർന്നു. ഇതൊക്കെയാണ് സാമ്രാജ്യത്വം കൊണ്ട് കോളനിയിലുണ്ടായ അനന്തരഫലങ്ങൾ. കോളനികൾക്കും കമ്പോളങ്ങൾക്കും വേണ്ടിയുള്ള പരസ്പര മത്സരങ്ങളും സംഘർഷങ്ങളും സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമായി. അപ്പോൾ കോളനികൾക്കും കമ്പോളങ്ങൾക്കും വേണ്ടി ഈ സാമ്രാജ്യത്വ ശക്തികൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയാണ് ഉണ്ടായത്. ഇത് പലതരത്തിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമായി മാറി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചാപ്റ്ററിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻട്രഡക്ഷനിൽ നമ്മൾ കാര്യമായിട്ട് പറഞ്ഞത് കുറച്ച് പ്രധാനപ്പെട്ട ടേമുകളാണ്. എന്താണ് മുതലാളിത്തം, അതുപോലെ എന്താണ് കോളനിവൽക്കരണം, സാമ്രാജ്യത്വം, സാമ്രാജ്യത്വത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.